ഈ യാത്രയാണ് എന്റെ ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിപ്പിച്ചത്. 6 മാസം മുമ്പാണ് ഞാൻ ഈ യാത്ര പോയത്. ചൂരൽമലയിലേക്കാണ്. ഇത്രയും നാളും ഈ വീഡിയോ ഇടാതിരുന്നതിന്റെ കാരണം നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ടവർ ജീവൻ നഷ്ടപ്പെട്ട് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് റീച്ച് ആവേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാനൊരു കാര്യമുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് നമ്മൾ എപ്പോഴും നമ്മുടെ കേരളത്തെ വിളിക്കുന്നത്. പണ്ടൊക്കെ ഇത് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു രോമാഞ്ചം വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ വാ കൊണ്ട് പറഞ്ഞാലും മനസ്സൊരു ചോദ്യം ഇങ്ങനെ പൊങ്ങി വരും, ശരിക്കും അങ്ങനെ ആണോ എന്ന്. ഒരു പ്രശ്നം വന്നാൽ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കും നമ്മൾ മലയാളികൾ. ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ലോകത്തിന്റെ എല്ലായിടത്തു നിന്നും വയനാട്ടിലെ പ്രിയപ്പെട്ടവരുടെ സംരക്ഷണത്തിനായി കിട്ടിയത്. നമ്മളെല്ലാവരും സഹായിച്ചു. സഹായം കിട്ടിയല്ലോ, അവരെല്ലാവരും ഓക്കെ ആയിരിക്കുമെന്നാണ് ഞാൻ ഉൾപ്പെടെ ചിന്തിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല. അവർക്കിപ്പോഴും അവിടെ താമസിക്കാൻ ഒരു വീടില്ല. മിക്ക വീട്ടുകാരും വാടക വീട്ടിലാണ് ഇപ്പോഴും കഴിയുന്നത്. അടുത്ത മാസം ഈ ദുരന്തം സംഭവിച്ചിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇത്രയും നാളായിട്ടും ഇവിടെ എന്ത് മാറ്റമാണ് വന്നത്? ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തെന്ന് വെച്ച് ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ ഈ വീഡിയോ കണ്ട് ഒരു 10 പേർക്കെങ്കിലും കാര്യം മനസ്സിലായാൽ അത് മതി. ഇത് വല്ലവരും പറഞ്ഞു കേട്ട് ചെയ്യുന്നതല്ല. ഞാൻ ചൂരൽമലയിൽ നേരിട്ട് കണ്ടതും അവർ പറഞ്ഞു കേട്ട കാര്യങ്ങളുമാണിത്. ഇതാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് പറയുന്നതാണ്.